ആരംഭിക്കുന്ന ഈ അവസരത്തിൽ ഇവിടെ സന്നിഹിതരായിട്ടുള്ള നമ്മുടെ സ്ഥാനാർത്ഥി നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ സുദേവൻ നായർ, ഈ വാർഡിന്റെ ചുമതല വഹിക്കുന്ന പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം Shri A P Somasekharan Nair, B J പിയുടെ മുൻ മണ്ഡലം പ്രസിഡന്റ്, സംസ്ഥാന കൗൺസിൽ അംഗം ശ്രീ ബി ജി വിഷ്ണു, മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, ഈ പ്രദേശത്തെ സമ്മതിദായകരായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികളെ, എല്ലാവർക്കും നമസ്കാരം. ശ്രീ മഹാദേവന്റെ തിരുനടയിൽ സൈനിക് സ്കൂൾ വാർഡിലെ ഭാരതീയ ജനതാ പാർട്ടിയെയും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെയും സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ സുദേവൻ നായരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്നത്തെ പര്യടനം ആരംഭിക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഏറെ വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമേറിയ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ കോർപ്പറേറ്റ്. നമ്മള് ഓരോ ദിവസവും നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന അടിസ്ഥാന ആവശ്യങ്ങൾ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള ചുമതലയുള്ള ജനാധിപത്യ സംവിധാനമാണ് കോർപ്പറേഷൻ. കുടിവെള്ളവും തെരുവ് വിളക്കുകളും മാലിന്യ നിർമ്മാർജ്ജനവും തെരുവ് നായ പ്രശ്നവും ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ. അതോടൊപ്പം കഴക്കൂട്ടത്തെ ഈ പ്രദേശത്തുള്ള സൈനിക് സ്കൂൾ വാർഡിലുള്ള നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം കഴക്കൂട്ടത്തിന്റെ വികസനത്തിന് വേണ്ടിയുള്ള നടപടികൾ കൂടി സ്വീകരിക്കുന്ന ഒരു ഭരണ സംവിധാനമായിരിക്കണം ഈ തെരഞ്ഞെടുപ്പിലൂടെ കോർപ്പറേഷന്റെ ഭരണസാരഥ്യം വഹിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. കാരണം കഴക്കൂട്ടം തിരുവനന്തപുരം നഗരത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തിന്റെ ഈ പ്രദേശത്തുണ്ടാകേണ്ട സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങൾ അത് തിരുവനന്തപുരത്തിന്റെയും കേരളത്തിന്റെയും വികസനത്തിന് അടിത്തറയേകുന്ന കാര്യമാണ്. ഇപ്പൊ തന്നെ നമുക്കറിയാം, ടെക്നോ പാർക്ക് ഫേസ് ഫോർ വരെ എത്തിയിരിക്കുകയാണ്, മംഗലപുരം വരെ. അപ്പൊ ഈ കഴക്കൂട്ടം എന്ന് പറയുന്ന പ്രദേശം, ഈ പ്രദേശത്തിന്റെ വികസനം മംഗലപുരം വരെ അത് വികസിക്കാൻ പോവുകയാണ്, വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ട് ഇവിടെ ആരംഭിച്ചിട്ടുള്ള നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ, ഈ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ആരംഭിക്കാൻ കാരണമായിട്ടുള്ളത് കഴക്കൂട്ടത്തെ കഴക്കൂട്ടത്തിന് ഇത്രയും കാലം നേരിട്ടിരുന്ന ഗതാഗത കുരുക്കിന് പരിഹാരം കണ്ടതോടുകൂടിയാണ് നമുക്കൊരു ഫ്ലൈ ഓവർ കിട്ടി, നമ്മുടെ ദേശീയപാത വികസിച്ചു, നമ്മുടെ ഗതാഗത കുരുക്കിന് സമ്പൂർണമായിട്ടുള്ള പരിഹാരമുണ്ടായി. അതോടുകൂടി ഈ പ്രദേശത്ത് വ്യാപാര സ്ഥാപനങ്ങൾ വന്നു തുടങ്ങി. ധാരാളം ആളുകൾ ലോകമെമ്പാടും അറിയപ്പെടുന്ന ബ്രാൻഡുകൾ ഉൾപ്പെടെ ഇപ്പൊ കഴക്കൂട്ടത്ത് അവരുടെ ഷോറൂമുകൾ തുടങ്ങിയിരിക്കുകയാണ്. ഒരുപക്ഷെ തിരുവനന്തപുരം നഗരത്തിലുള്ള, ഇപ്പൊ നഗരത്തിൽ പോലും ഇല്ലാത്ത പല ബ്രാൻഡുകളുടെയും ഷോറൂമുകൾ ഇവിടെ കഴക്കൂട്ടത്തും പരിസരത്തുണ്ട്. നാളെ തിരുവനന്തപുരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ആളുകൾ ലുലു മാളിൽ പോകുന്നത് പോലെ കഴക്കൂട്ടത്ത് വരുന്ന ഒരു കാലം, ആ കാലമാണ് ഇനി വരാൻ പോകുന്നത്. പക്ഷെ അതിനുതകുന്ന തരത്തിൽ ഇവിടുത്തെ തെരുവ് വിളക്കുകൾ കത്തുന്ന ഒരു സംവിധാനം ഉണ്ടാകണം. തെരുവ് നായ ശല്യത്തിന് പരിഹാരമുണ്ടാകണം. മാലിന്യ നിർമ്മാർജ്ജനത്തിന് സംവിധാനമുണ്ടാകണം. എല്ലാവർക്കും എല്ലാ ദിവസവും കുടിവെള്ളം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. നാൽപ്പത്തഞ്ച് കൊല്ലം ഈ നഗരഭരണത്തിന് നേതൃത്വം നൽകിയ ആളുകൾ പറയുന്നത് ഇപ്പോ ആഴ്ചയിൽ രണ്ട് ദിവസം കിട്ടുന്ന കുടിവെള്ളം അത് തുടരാൻ വേണ്ടിയിട്ട് അവർക്ക് വോട്ട് ചെയ്യണമെന്നാണ്. വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്യണം എന്നാണ് അവരുടെ ആവശ്യം. എന്താ വികസനം? ആഴ്ചയിൽ രണ്ട് ദിവസം കുടിവെള്ളം കിട്ടുന്നു എന്നുള്ളത്. ഈ സാഹചര്യമല്ല കഴക്കൂട്ടത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. കഴക്കൂട്ടത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എല്ലാ ദിവസവും കുടിവെള്ളം കിട്ടണം, എല്ലാ തെരുവ് വിളക്കുകളും കത്തുന്ന ഒരു സംവിധാനം ഉണ്ടാകണം, മാലിന്യം പൂർണ്ണമായും ഇല്ലാതാക്കാൻ അത് നീക്കാനുള്ള സംവിധാനം ഉണ്ടാകണം. അങ്ങനെ കഴക്കൂട്ടത്തെ ഈ പ്രദേശം, സൈനിക് സ്കൂൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, ഈ പ്രദേശങ്ങൾ ഈ നാട്ടിൽ ഏതൊരാൾക്കും ദിവസത്തിന്റെ ഏത് സമയത്തും എത്തിച്ചേരാൻ കഴിയുന്ന പ്രദേശമായിട്ട് മാറണം. നമ്മുടെ സൈനിക് സ്കൂൾ പ്രദേശം ധാരാളം ഇവിടെ താമസക്കാരായിട്ട് ധാരാളം ആളുകൾ ടെക്നോ പാർക്കിലും അതുപോലെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ എത്തി താമസിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ അത് താമസ യോഗ്യമായിട്ടുള്ള പ്രദേശമായിട്ട് ഈ സ്ഥലത്ത് മാറണം. അത് മാറണമെങ്കിൽ അതിന് ഈ നിലവിലുള്ള ഭരണ സംവിധാനം തുടരുന്നതിലൂടെ ഉണ്ടാകില്ല. പകരം പ്രധാനമന്ത്രി NARENDRAMODI കഴക്കൂട്ടത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത് പോലെയുള്ള സംഭാവന, ഇവിടത്തെ ഫ്ലൈ ഓവർ പണിയാനെടുത്ത തീരുമാനം, ദേശീയപാത വികസനം, ദശാബ്ദങ്ങൾ മുടങ്ങിക്കിടന്ന കാര്യമാണ് ദേശീയപാത വികസനം, അവയൊക്കെ സാധ്യമാക്കിയ നരേന്ദ്രമോദിയുടെ നയം, അതായത് ഈ നാട്ടിലെ ജനങ്ങളെ സേവിക്കുക, പ്രധാന സേവകൻ എന്നുള്ളതാണ് താൻ എന്റെ തന്റെ പേരായിട്ട് അറിയാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുന്ന പ്രധാനമന്ത്രി. ആ പ്രധാനമന്ത്രിയെ പോലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു നഗര കൗൺസിലർ, കോർപ്പറേഷൻ കൗൺസിലർ, അങ്ങനെ ഒരു കൗൺസിലറാണ് ഈ സൈനിക് സ്‌കൂൾ വാർഡ്. പുതിയ വാർഡാണ്. ആ പുതിയ വാർഡിനെ പ്രതിനിധീകരിച്ചുണ്ടാകേണ്ടത്. അതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്ന സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ശ്രീ സുദേവൻ നായർ ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണ്. സ്വയം ഒരു വ്യാപാര സ്ഥാപനം നടത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഇത്തരം ആൾക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾ അറിയുന്ന ഒരാളാണ്. ഈ നാട്ടിലെ ജനങ്ങളോടൊപ്പം ജീവിക്കുന്ന ഒരാളാണ്. ജനങ്ങൾക്ക് എപ്പോഴും സമീപിക്കാവുന്ന ഒരാളാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും കാലം ഒരു പദവിയും ഇല്ലാതിരുന്നിട്ടും അദ്ദേഹം ആര് വിളിച്ചാലും അവരുടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് സ്വയം സന്നദ്ധനായിട്ട് ഇറങ്ങി പുറപ്പെടുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ ഈ പ്രദേശത്തിന്റെ ജനപ്രതിനിധിയായി സൈനിക് സ്‌കൂൾ വാർഡിൽ നിന്ന് ഈ പ്രദേശത്തെ ജനങ്ങൾ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് അടയാളമായിട്ടുള്ള താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പ്രചരണ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.